നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഒരു വീട്ടിൽ, സാധാരണ ഒരു വീട്ടിൽ തീർച്ചയായും നട്ടു വളർത്തേണ്ട ഔഷധ ചെടികൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, കാരണം നമ്മുടെ ഒരു വീട്ടിൽ ഇത് വളരെ ഈസി ആയിട്ട് നട്ടു വളർത്താൻ പറ്റുന്നതാണ്. എല്ലാം ഇപ്പം നമുക്ക് പറമ്പോ തൊടിയോ അല്ലെങ്കിൽ അങ്ങനെ നട്ടു വളർത്താൻ ഒരു സാഹചര്യം ഇല്ല, പുറത്തേക്ക് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ പോലും ചെടിച്ചട്ടിയിൽ, ഇച്ചിരി വലിയ ചട്ടിയിൽ നന്നായിട്ട് വളരുന്നതായിട്ടുള്ള ഔഷധ സസ്യങ്ങളെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പൊ മനസ്സിലായി, എല്ലാ വീട്ടിലും ഇതുപോലെ ഉണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, അതുപോലെ എല്ലാ വീട്ടിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഔഷധ ചെടികൾ വളരെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാമല്ലോ, ഫസ്റ്റ് എയ്ഡ് പോലെയും അല്ലെങ്കിൽ ഹോം റെമഡീസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു video ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് കടക്കാം. ആദ്യമേ അത് ഞാൻ പറയുന്നത് വെച്ചാൽ എവിടെയും വളരും ഇതിപ്പോ ഏത് കൺട്രിയിലും വളരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് ഏതാണ്? ആദ്യം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ വേണ്ടത് മുറികൂട്ടി എന്നൊരു പ്ലാന്റ് ആണ്. മുറികൂട്ടി അല്ലെങ്കിൽ മുറിവൊട്ടി, മുറിപ്പച്ച എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയും. അതായത് മുറിവിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ് ഒരു flames, Indian flames, Indian ivy എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു ചെടി അറിയപ്പെടുന്നത്. അതിന്റെ ഇലയുടെ നീര് അല്ലെങ്കിൽ ചാറ് മുറിവിൽ പരട്ടിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ മുറിവ് വരെ അതൊന്ന് കൂടി ചേരുന്നതാണ്. അപ്പം അത് തീർച്ചയായിട്ടും വേണം കുട്ടികളുള്ള വീട്ടിലും വലിയവർക്കൊക്കെ. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ പെരുമാറുമ്പോഴൊക്കെ അത് കൈക്ക് മുറിവോ കാലുകൾക്ക് മുറിവോ എവിടെ ഉണ്ടായാലും തീർച്ചയായിട്ടും മുറികൂട്ടി എന്ന് പറയുന്ന ഈ ചെടി നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വളരെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു എയർ പ്യൂരിഫയർ പ്ലാന്റ് തന്നെയാണിത്. അപ്പം നമുക്ക് എപ്പോഴും ഉള്ളിലും വളർത്താം പുറത്തും വളർത്താം. പെട്ടെന്ന് ബ്ലീഡിങ് ഒക്കെ നിൽക്കും, ഇത് പെട്ടെന്ന് ബ്ലീഡിങ് നിൽക്കും. അപ്പോൾ അനുഭവം ഉള്ളവർക്കറിയാം മുറികൂട്ടിയുടേത്. അത് എന്തായാലും തീർച്ചയായിട്ടും വേണം. രണ്ടാമതായിട്ട് നമുക്കറിയാം പനിക്കൂർക്ക അല്ലെങ്കിൽ ചുമക്കൂർക്ക. ഇത് രണ്ടും വ്യത്യസ്ത, ഒരേ ഫാമിലിയിൽപ്പെട്ട വ്യത്യസ്ത ചെടികളാണ്. പനിക്കൂർക്കയല്ല ചുമക്കൂർക്ക, രണ്ടും ഡിഫറെന്റ് ആണ്. രണ്ടും നട്ടു വളർത്താമെങ്കിൽ നല്ലതാണ്. ചുമ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ചുമക്കൂർക്ക, ഇച്ചിരി ചെറിയ കഫക്കെട്ടുകൾ അല്ലെങ്കിൽ പനി പോലെയുള്ള കുട്ടികളുടെ അവസ്ഥയ്ക്ക് പനിക്കൂർക്ക നമുക്ക് ഉപയോഗിക്കാം. കാലാകാലങ്ങളായിട്ട് നമ്മൾ ഇത് പല ഹോം റെമഡീസ് ആയിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. അടുത്തതായിട്ട് വേണ്ട ബ്രഹ്മി എന്ന പ്ലാന്റ് ആണ്. ബ്രഹ്മി തീർച്ചയായിട്ടും വേണം. കുട്ടികളുള്ള വീട്ടിലും ഒരു സീനിയർ സിറ്റിസൺസ് ആ ഒരു വയസ്സുള്ള ആൾക്കാരുള്ള വീട്ടുകളിൽ ഇത് വേണം. ബുദ്ധി വികാസത്തിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്കത് പാലിൽ അരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് നമ്മൾ പൊടിയായിട്ട് പാലിൽ മിക്സ് ചെയ്യാം. വയസ്സായവർക്ക് ഈ തണ്ട് വെറുതെ ചവച്ചരച്ച് കഴിക്കുക, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് പോലുള്ള ഡിസീസുകളെ തടയാനൊക്കെ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും ബുദ്ധിവികാസത്തിന് വേണ്ടി അല്ലെങ്കിൽ വയറ്റിലെ കൃമി വിരായി ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് തിപ്പല്ലിയാണ്. കുരുമുളക് വിഭാഗത്തിൽപ്പെട്ട കൊടി പോലത്തെ ഒരു വള്ളിച്ചെടിയാണ് തിപ്പല്ലി എന്നുള്ളത്. ഇതും എല്ലായിടത്തും വളരുന്നതാണ്. നമ്മൾ പിടിപ്പിച്ചാൽ നന്നായിട്ട് വളരുന്നതാണ്. ഇപ്പൊ ഒരു ചെറിയ കമ്പ് കുത്തി കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറ്റി വിടാവുന്നതാണ്. തിപ്പല്ലി ഉണ്ടെങ്കിൽ തന്നെ തിപ്പല്ലിയുടെ ആ ഒരു കായ ഉണങ്ങി വെച്ചാല്, വീട്ടിൽ വെച്ചാൽ നമുക്ക് ചുമയോ ജലദോഷമോ പനിയോ എന്ത് വന്നാലും നമുക്ക് ചെറുതായിട്ട് തേനിൽ ചാലിച്ച് കഴിച്ചാൽ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതാണ്. ശ്വാസ സംബന്ധമായ ആസ്മ പോലെയുള്ള അസുഖങ്ങളും അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ അലർജി പോലത്തെ അസുഖങ്ങൾ, പൊടി അലർജി ആയിക്കോട്ടെ, മണം, അങ്ങനത്തെ സംഭവങ്ങളോടുള്ള അലർജി, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മുന്ന ആൾക്കാർക്കുള്ള വീട്ടിൽ തിപ്പല്ലി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയാം കുരുമുളക്. കുരുമുളക് നമുക്കിപ്പോ വലിയ മരമൊന്നും വേണമെന്നില്ല. ഇപ്പൊ ചെറിയ ഗ്രാഫ്റ്റ് കുരുമുളക് തൈകളൊക്കെ കിട്ടും. അത് ചെറിയ ചട്ടിയിൽ തന്നെ വളർത്താം. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായത് കറികളിലിടാം. ബാക്കി എന്ത് ചുവന്ന മുളകോ പച്ചമുളകോ ഉപയോഗിക്കുന്നേക്കാൾ നല്ല വയറ്റിന് ഈ ഒരു കുരുമുളക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചുക്ക് കഷായത്തിലോ ഹോം റെമഡീസ് എന്തിലും നമുക്ക് കുരുമുളക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ചെടി നമ്മൾ അലോവേര എല്ലാവർക്കും അറിയാം, തീർച്ചയായിട്ടും വേണം. സൗന്ദര്യ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. മുറിവുകൾ പറ്റിയാലും കുഴിനഖത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. തുളസി എടുത്തത്, തുളസി കുറച്ചൊരു കരിം തുളസി, കുറച്ചും കൂടെ വെള്ള തുളസിയെക്കാളും കളറുള്ള തുളസി വെക്കുന്നതായിരിക്കും. എന്തെങ്കിലും പ്രാണി വിഷങ്ങൾക്കോ അല്ലെങ്കിൽ സ്കിൻ ഡിസീസസിനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ശരീരത്തിൽ അരച്ചിടാനും തലയിൽ പുരട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മഞ്ഞൾ. മഞ്ഞളൊക്കെ ഒട്ടുമിക്ക ആൾക്കാരുടെ കുറച്ച് സ്ഥലമുള്ള വീട്ടിലൊക്കെ ഉണ്ട്. മഞ്ഞൾ ഈ പറഞ്ഞ പോലെ ചട്ടിയിൽ വളരുന്ന ഒരു സംഭവമാണ്. ഒന്നോ രണ്ടോ മൂടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആവശ്യത്തിനായി വിഷം വന്നാലോ അല്ലെങ്കിൽ പ്രാണികൾ കടിച്ചാലോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായത് ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്കിപ്പോ ഗ്രോ ബാഗ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടിയിലോ ഒക്കെ വളരുന്നതാണ്. ഇഞ്ചിയുടെ നീര് ഗ്യാസ് ട്രബിളിനോ നെഞ്ചെരിച്ചിലിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് ഇഞ്ചിയുടെ നീര് ഉപയോഗിക്കാം. ഈ ഇഞ്ചി നീരും കറികളിലെല്ലാം നമ്മൾ ഇഞ്ചി ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അടുത്തത് നീലാംബരിയാണ്. നീലാംബരി വളരെ പെട്ടെന്ന് വളരുന്നതാണ്. അത് ചെടിച്ചട്ടിയിൽ വളരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ കുരുക്കൾ വീണാൽ, അതിന്റെ സീഡ്സ് വീണാൽ പെട്ടെന്ന് പരിസര പ്രദേശങ്ങളിലൊക്കെ ഇത് പടർന്ന് പിടിക്കുന്നതാണ്. നീലാംബരി കൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾക്ക് അത് ഉണങ്ങി പൊടിച്ചാൽ hair dye, natural hair dye ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ കടിച്ച വിഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. തല മുടി വളരാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചാനായിട്ട് നീലിഭൃംഗാദി എന്ന് പറഞ്ഞ എണ്ണയിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ്. അപ്പം നീലി എന്ന് പറഞ്ഞാലാണ് നീലാംബരി. അപ്പൊ അത് നമുക്ക് വളരെ ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് വളരുന്നതാണ്, അധികം പരിചരണമൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. അടുത്തതായിട്ട് ആര്യവേപ്പാണ്. ഈ പറഞ്ഞ ഞാൻ മേലെ പറഞ്ഞ പ്ലാന്റ്സിനൊന്നും നമ്മുടെ പരിചരണം ആവശ്യമില്ല. വെറുതെ കുഴിച്ചു വെച്ച് ലേശം വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം ഉണ്ടായിക്കോളും. പക്ഷെ ആര്യവേപ്പ് കുറച്ച് പരിചരണം ആവശ്യമാണ്. നമ്മളിപ്പോ ഈ കറിവേപ്പ് പിടിക്കാൻ പ്രയാസമുള്ളവരാണ് ആര്യവേപ്പ് പെട്ടെന്ന് വളർച്ചയുള്ള ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിയല്ല അത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കിപ്പം കറിവേപ്പൊക്കെ ടെറസിലൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പ് നമുക്ക് വളരെ കെയർഫുൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ വളർത്താവുന്നതാണ്. അപ്പൊ ആര്യവേപ്പും ഗുണപ്രദമാണ്. നമുക്ക് സ്കിൻ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ ചിക്കൻ ബോക്സ് വന്നാലോ ഒക്കെ നമുക്ക് എന്തെങ്കിലും പനിയൊക്കെ വന്നാലോ ഒക്കെ ഒരു anti fungal, anti viral, anti bacterial ഒക്കെയുള്ള പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കുളിക്കാനുള്ള വെള്ളത്തിൽ ഉപയോഗിക്കാം, അരച്ച് പുരട്ടാം, സ്കിൻ ഇൻഫെക്ഷൻസിന് അരച്ച് പുരട്ടാം, എല്ലാം നമുക്ക് ഈ ആര്യവേപ്പ് ഉപയോഗിക്കാം. അപ്പം ഒരു 10-11 ചെടികൾ ഞാൻ പറഞ്ഞു. ഇത്രയും ചെടികൾ നമ്മുടെ വീട്ടിൽ ശരിക്കും ഒരു കുഞ്ഞു ഔഷധത്തോട്ടം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയ ഹോം റെമഡീസ് മിക്കവാറും ആയുർവേദത്തിലെ ഡോക്ടർമാരൊക്കെ ഷെയർ ചെയ്യുന്നത് ഈ ഒരു ചെടി വെച്ചിട്ട്. ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോസിലൊക്കെ ഈ പറഞ്ഞ ചെടികളിലെ എന്തെങ്കിലും home remedy പ്രത്യേകം അതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ഇപ്പൊ നമുക്ക് പുറത്തു പോവാതെ തന്നെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്ത് വീട്ടിലുള്ള ഗുണങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു മെച്ചം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മാക്സിമം നമുക്കിത് എല്ലാ വീടുകളിലും വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒത്തിരി പ്രശ്നങ്ങൾ അകന്ന് നിൽക്കുന്നതാണ്, ആരോഗ്യപരമായിട്ടിരിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.